ഇന്റർനാഷണൽ അവാർഡ് വിന്നിംഗ് ഛായാഗ്രാഹകനായ സന്തോഷ് ശിവൻ മോഹൻലാലുമായി ഒന്നിക്കുന്ന ചിത്രമാണ് barroz 3D. ബറോസിന്റെ 3D version ഗംഭീരമായി ഒരുക്കി അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിൽ ഇരുവരും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മോഹൻലാലും സന്തോഷ് ശിവനും ഒന്നിക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് സന്തോഷ് ശിവൻ സോഷ്യൽ മീഡിയയിലെത്തിയത്. barroz 3Dയുടെ ആദ്യ പ്രദർശനത്തിന് മുന്നോടിയായുള്ള ആവേശത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ് ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് സന്തോഷ് ശിവൻ. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ചിത്രം അതിമനോഹരമായ കഥ പറച്ചിലൂടെ നൂതനമായ സാങ്കേതികവിദ്യയും ഉപയോഗിച്ച് 3D വിസ്മയമൊരുക്കാൻ ഒരുങ്ങുന്ന ഈ ചിത്രം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇവരുടെ കഠിനാധ്വാനം ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ച സന്തോഷ് ശിവന്റെ ബ്രില്യൻ വർക്ക് പ്രേക്ഷകരെ എന്നും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അത് 3D ക്യാമറയിൽ എങ്ങനെ ഒരുക്കുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവരിലുമുണ്ട്. ഇന്ത്യൻ സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുള്ള ചിത്രം കൂടിയാണ് barroz. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ് മോഹൻലാൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത് എന്ന വിശേഷണങ്ങളും കൂടി ബറോസിനെ കുറിച്ച് പറയുകയുണ്ടായി. barroz ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറിയേക്കാം. മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പരമ്പരാഗതമായ 3D ഫിലിമുകളിൽ നിന്നും വ്യത്യസ്തമായ barroz പൂർണ്ണമായും 3D ക്യാമറയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് കഥപറച്ചിലുമായി ദൃശ്യാനുഭവം സമന്വയിപ്പിച്ച ഒരു ആഴത്തിലുള്ള അനുഭവം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരുങ്ങുന്നത്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി മോഹൻലാലിനൊപ്പം സ്ക്രീൻ പങ്കിടുന്ന ഒരു ആനിമേറ്റഡ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിലൂടെ ചിത്രം പുതിയ വഴികൾ പോലും തുറക്കുകയാണ്. കോവിഡ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം ചരിത്രത്തിനും നാടോടിക്കഥയിലും ഇഴകിച്ചേർന്നാണ് ഒരുങ്ങുന്നത്. മറഞ്ഞിരിക്കുന്ന നിധി സംരക്ഷിക്കുന്ന ഒരു ഭൂതത്തിന്റെ കഥയെ പിന്തുടർന്നുകൊണ്ടുള്ള ഒരു ഗംഭീര സംഭവം. barroz അവസാനം ഒക്ടോബർ 3-ന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നതായിരുന്നു. എന്നാൽ അടുത്തിടയ്ക്ക് മലയാള സിനിമയിലെ വലിയ വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞപ്പോൾ മോഹൻലാൽ തന്നെ പറഞ്ഞു, ഇപ്പോൾ സിനിമ റിലീസ് ചെയ്യാനുള്ള സമയമല്ല എന്നത്. വീണ്ടും സിനിമ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ സിനിമയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുകയാണ് അണിയറയിൽ. ഇതിന്റെ ഭാഗമായി മോഹൻലാൽ ഈ വർക്കിന്റെ ഒപ്പം തന്നെയുണ്ട്. അപ്പോഴാണ് ചിത്രത്തിന്റെ ആദ്യ സ്ക്രീനിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. ബറോസിന്റെ ആദ്യ സ്ക്രീനിംഗ് ഇന്ന് നടക്കുകയാണ്. ആ സ്ക്രീനിംഗ് കാണാൻ വേണ്ടിയാണ് സംവിധായകനും ഛായാഗ്രഹകൻ സന്തോഷ് ശിവനും എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് ശിവനാണ് ഈ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയതും. അപ്പോൾ ഏകദേശം ചിത്രത്തിന്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ആദ്യം സംവിധായകനും ഛായാഗ്രഹകനും മറ്റ് അണിയറ പ്രവർത്തകരും കണ്ട് വിലയിരുത്തി ഗംഭീരമാകുമ്പോൾ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തും. ഉടനെ തന്നെ അത് പ്രതീക്ഷിക്കാം.